നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജസ്ന മരിയ ജെയിംസ് തിരോധാന കേസിലെ സി ബി ഐ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഒരു മാസികയ്ക്ക് നൽകിയ പിതാവിന്റെ വെളിപ്പെടുത്തൽ വീണ്ടും ചർച്ചയാകുന്നു. എന്റെ മോളെ കണ്ടെത്താനുള്ള സമയമാണ് പലരും നഷ്ടപ്പെടുത്തിയത് എന്ന് അദ്ദേഹം പറയുന്നു. മകളെ തിരയുന്നതിനിടയിലുണ്ടായ ചില അനുഭവങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇവിടെ ഒരു പെൺകുട്ടി മിസ്സായി എന്ന് പറഞ്ഞു ചെന്നാൽ അവർ ആരുടെയെങ്കിലും കൂടെ പോയി എന്ന് മാത്രമാണ് പോലീസ് ചിന്തിക്കുക. അതിനപ്പുറത്തേക്ക് അവർ ആലോചിക്കുന്നത് പോലുമില്ല. കോൾ ലിസ്റ്റ് എടുത്താൽ കിട്ടുമെന്നാണ് ആദ്യത്തെ രണ്ട് ദിവസം വിചാരിച്ചത്. മോനും മൂത്ത മോളുമൊക്കെ ഇത് കണ്ട് വല്ലാതെ ഇറിറ്റേറ്റഡ് ആയി. ഒടുവിൽ ഒടുവിൽ മോൻ Facebook ഇലൊക്കെ ഇട്ടപ്പോഴാണ് അന്വേഷണം സ്ട്രോങ് ആവുന്നത്. പിന്നീട് അവർ നാടെങ്ങും തിരഞ്ഞു, സംശയമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. എന്നാലും എന്റെ മോൾ, അയാൾക്കത് പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇതിനിടെ പുറത്ത് പല കഥകളും പരക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കാലം പോലീസ് നാട്ടുകാർ പറഞ്ഞ കഥകൾ അന്വേഷിച്ച് നടന്നു. എന്നെയും ചോദ്യം ചെയ്തു. അവർ പോയതിന് കാരണം ഞാൻ തന്നെ ആയിരുന്നു എന്ന് ചിലർ പറഞ്ഞു പരത്തി. ആ ദിവസം ഞാൻ എവിടെയാണെന്നാണ് പോലീസ് അന്വേഷിച്ചത്. ഞാനന്ന് മുക്കൂട്ടുതറ തന്നെ ഉണ്ടായിരുന്നു. എന്റെ കോൾ ലിസ്റ്റ് തപ്പിയെടുത്ത് പരിശോധിച്ചു, ടവർ ലൊക്കേഷൻ നോക്കി. അപ്പോൾ പോലീസിന് മനസ്സിലായി ഞാൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നുവെന്ന്. എന്നാലും ഈ കഥകളൊക്കെ ഞങ്ങളെ തളർത്തിക്കളഞ്ഞു. എന്റെ കൊച്ചിനെ കണ്ടെത്താനുള്ള സമയം കൂടെയാണ് പലരും ചേർന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. തുടക്കം മുതലേ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് പരിഭവമുണ്ടായി. തുടക്കം മുതലേ ഒരുപക്ഷെ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ആ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. ജസ്നയെ കാണാതായിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും എല്ലാം വിഷയം അങ്ങ് ഏറ്റെടുത്തു. പോലീസിലെ ഏറ്റവും മികച്ച ടീം തന്നെ അന്വേഷണത്തിൽ മുഴുകി. പക്ഷേ ജസ്നയിലേക്ക് എത്തുന്ന കൃത്യമായ ഒരു സൂചനയും പോലീസിന് കിട്ടിയില്ല. ആ ഒരു അവസ്ഥയിൽ ജീവിതം നിശ്ചലമായ പോലെ തോന്നുന്നുണ്ട്. കൊച്ചുപോയ ശേഷം ഞങ്ങൾ വീട്ടിൽ ഇരുന്നിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. രാവിലെ അവിടെ നിന്നിറങ്ങും, രാത്രി പത്ത് മണിയാവുമ്പോഴേ തിരികെ വീട്ടിലെത്താറുള്ളൂ. അവളില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല. ഞാനും അവളും തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. മറ്റു പിള്ളേരെക്കാൾ എന്നോട് കൂടുതൽ സംസാരിക്കുന്നതും കുട്ടിയായിരുന്നു. ബി കോമിന് പഠിക്കുകയായിരുന്നു. പഠനത്തിന്റെ കാര്യത്തിലൊക്കെ അവൾ നല്ല ധാരണയുണ്ട്. എത്ര വൈകിയാലും പഠനമൊക്കെ തീർത്തിട്ട് കിടക്കൂ. വീട്ടിലെ എല്ലാ കാര്യവും ചെയ്യും, ഒന്നിനും ഒരു മടിയുമില്ല. ഭാര്യ പോയപ്പോൾ വീടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതാണ് എന്റെ മകൾ. അമ്മയെപ്പോലെ വീടിന്റെ സെന്റർ ആയിരുന്നു അവൾ. ഞങ്ങൾ വീട്ടിലെല്ലാം വാരി വലിച്ചിട്ട് പോയാലും അവൾ വന്നാൽ എല്ലാം കറക്റ്റായി വെക്കും. ഇളയതാണെങ്കിലും മൂത്തവരെക്കാൾ പക്വതയുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് പല വാർത്തകളും വന്നു. ജസ്നയെ ബാംഗ്ലൂരിലും പൂനെയിലും ഗോവയിലുമൊക്കെ കണ്ടെന്നായിരുന്നു ചില അഭ്യൂഹങ്ങൾ. പോലീസ് ജസ്നയെക്കുറിച്ച് സൂചനകൾ നൽകുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചു. ചെന്നൈക്കടുത്ത് ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയപ്പോൾ അതും ജസ്നയാണോ എന്ന് സംശയം ഉയർന്നതാണ്. പോലീസ് നിർദ്ദേശപ്രകാരം അത് തിരിച്ചറിയാൻ പോയത് സഹോദരൻ ജെയ്സൺ ആയിരുന്നു. അച്ഛനറിഞ്ഞാൽ തളർന്നു പോകുമെന്ന് ഭയപ്പെട്ട ജെയ്സൺ സുഹൃത്തുമായി കാഞ്ചീപുരത്തേക്ക് പോയി. മോർച്ചറിയിൽ ചെന്ന് മൃതദേഹം കണ്ടപ്പോൾ ജസ്നയുടെ പല്ലിലെ കമ്പി ആ മൃതദേഹത്തിൽ ഇല്ല. ആ രാത്രി തരണം ചെയ്തതിന്റെ ആശ്വാസം ജെയ്സൺ പ്രകടിപ്പിക്കുകയും ചെയ്തു. എപ്പോഴും ഏഴാം വർഷത്തിലും ജസ്ന തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കഴിയുകയാണ് ഈ കുടുംബം. തിരോധാനത്തിന് മതതീവ്രവാദവുമായി ബന്ധമില്ല എന്നും ജസ്ന മരിച്ചുവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുമുള്ള സി ബി ഐ റിപ്പോർട്ട് തന്നെ കുടുംബത്തിന്റെ പ്രതീക്ഷകൾക്ക് കരുത്ത് നൽകുന്നതുമാണ്.